Bigg Boss വീട്ടിൽ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാവുന്നത് ഈ സാധനങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കുന്ന കാര്യം പറഞ്ഞിട്ടാണ് അല്ലേ? കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കിടയിൽ നടന്ന വഴക്കുകളിലൊന്നാണ് കോഫി പൗഡർ ജിസേലെടുത്ത് ഒളിപ്പിച്ചു വെക്കുന്നത്. അതേ രീതിയിൽ ഇന്നലെ ഒരു കള്ളത്തരം കൈയോടെ പൊക്കിയിരിക്കുകയാണ്. ചായയോ കട്ടൻ ചായയോ മറ്റോ ഉണ്ടാക്കാനായിട്ട് അക്ബർ വന്ന് നിൽക്കുന്നു. അപ്പോൾ അവിടെ പഞ്ചസാര കാണാനില്ല, പഞ്ചസാര ഇല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ ജിസേല് കൈ മുകളിലേക്ക് ഇടുകയാണ്, അതായത് ആ ഒരു ഷെൽഫിനകത്തേക്ക് കൈയിടുകയാണ്. ജിസേലിന് എത്തുന്നില്ല, ജിസേല് വലിഞ്ഞ് അതിന്റെ മുകളിൽ കയറാൻ പോവാണ്. സംഗതി എന്താണെന്ന് വെച്ചാൽ കുറച്ച് പഞ്ചസാര എടുത്ത് ഇവർ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അക്ബർ പോയിട്ട് അതെടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആയിട്ടും ഇതെടുത്ത് എന്തിനാണ് മാറ്റി വെക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേല് പറയുന്നുണ്ട്, വേറെ വഴിയില്ലാഞ്ഞിട്ടാണ്, രേണു സുധി ഒരുപാട് പഞ്ചസാര തിന്നുന്നു, അതുപോലെ നെവിൻ ഒരുപാട് പഞ്ചസാര തിന്നുന്നു, ഇത് വെച്ച് പലതും ഉണ്ടാക്കുന്നുണ്ട് കിച്ചണിൽ, അത് കാരണം ആവശ്യത്തിന് പഞ്ചസാര കിട്ടുന്നില്ല, അതിനാൽ ഞങ്ങൾ കിച്ചൺ ടീം കുറച്ച് പഞ്ചസാര എടുത്ത് ഒളിപ്പിച്ച് വെക്കുക, അല്ലാതെ വേറെ വഴിയില്ല, അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അക്ബർ ഇത് ചോദിക്കാൻ കാരണം, അക്ബർ കൈയിട്ട് ഈ പഞ്ചസാര അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് അനീഷ് അതുവഴി ഒന്ന് കടന്നുപോയി. അനീഷ് ഏട്ടൻ കണ്ടോ എന്തോ എന്ന് വെച്ചാൽ നാളെ അനീഷ് ഇതെടുത്ത് അടിച്ചാലോ എന്ന് കരുതിയിട്ടാണ് അക്ബർ ഉടനെ തന്നെ പെട്ടെന്ന് ട്രാക്ക് മാറ്റിയിട്ട് മൂപ്പര് ഇതിങ്ങനെയൊക്കെ വയ്ക്കുന്ന ശരിയാണോ എന്നങ്ങ് ചോദിച്ചത്. ജിസേൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. എന്നിട്ട് ശൈത്യ പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടൻ തന്നെ ഇതെടുത്ത് അങ്ങ് അകത്തേക്ക് വെക്കണേ, ഞങ്ങൾക്ക് എത്തില്ല എന്ന് പറയുന്നു. അക്ബറിനെ കൊണ്ട് തന്നെ ആ പഞ്ചസാര ആ ഒരു ഷെൽഫിന്റെ അകത്തേക്ക് ഒളിപ്പിച്ച് വെപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അവര്. എന്തായാലും ഇതിനിപ്പോ എപ്പോഴാണ് പൊട്ടിത്തെറിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. ഒരു ബോംബാണ് പഞ്ചസാരയുടെ രൂപത്തിൽ അവർ ആ ഷെൽഫിനകത്തെടുത്ത് വെച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ മസ്താനി വന്ന് പിന്നീട് ശൈത്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ പഞ്ചസാര പുതിയത് വന്നായിരുന്നോ, കാണാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ചൊറിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കാരണം ശൈത്യക്ക് ചെറിയ പേടിയുണ്ട്, എപ്പോ വേണമെങ്കിലും ഇതൊരു പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട് എന്നാണ് ശൈത്യ പിന്നീട് ജിസേലിന്റെ അടുത്ത് പറയുന്നത്. നീ ഇങ്ങനെ എല്ലാവർക്കും ഒന്നും എടുത്ത് കൊടുക്കാൻ നിൽക്കണ്ട, ഇപ്പൊ തന്നെ അതാ ശൈത്യ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് പോയതേ ഉള്ളൂ, ഇത് വലിയ പ്രശ്നമാകാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. നെവിനോടും ശൈത്യ ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. സോ ഇന്നലെ ഇതൊക്കെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.